സാഹസികതയും പച്ചപ്പും ഒരുപോലെ ചേർന്ന് നിൽക്കുന്ന ഒരിടം, അതാണ് wayanad ജില്ലയിലെ 900 kandi eco park. ഇതൊരു 900 ഏക്കർ വനഭൂമിയാണ്. കോഴിക്കോട് നിന്ന് വരുന്നവർക്ക് താമരശ്ശേരി ചുരം കയറി വേണം 900 കണ്ടിയിലെത്താൻ. അടിവാരത്ത് നിന്നും തുടങ്ങി wayanad ലക്കിടിയിൽ അവസാനിക്കുന്ന ഈ 12 കിലോമീറ്റർ പാതയിൽ 9 ഹെയർപിൻ വളവുകളുണ്ട്. ഹെയർപിൻ 9-ലെ വളവിൽ നിന്ന് നോക്കുമ്പോൾ ആ കാണുന്നതാണ് കോഴിക്കോട് ജില്ലയുടെ ഏകദേശ ആകാശ ദൃശ്യം. ചുരം കയറി വൈത്തിരിയിലെത്തിയാൽ അവിടെ നിന്ന് മേപ്പാടി വഴി മീനാക്ഷി വിലാസത്തിലെത്താം. കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ കള്ളാടി മക്കാം. അവിടെ നിന്നാണ് 900 കണ്ടിയിലേക്കുള്ള വഴി തുടങ്ങുന്നത്. മീനാക്ഷിയിൽ നിന്നും ഭക്ഷണം കഴിച്ചിട്ട് വേണം യാത്ര തുടങ്ങാൻ. കാരണം ഇനി അങ്ങോട്ട് അതിനുള്ള സൗകര്യം വളരെ കുറവാണ്. 900 കണ്ടിയുടെ താഴ്വരയിൽ നിന്ന് മുകളിലേക്ക് കയറണമെങ്കിൽ കുറച്ച് സാഹസികതയൊക്കെ വേണ്ടി വരും. വനത്തിന് നടുവിലൂടെയുള്ള ഓഫ് റോഡ് യാത്രയാണ് ഈ ട്രിപ്പിന്റെ ഹൈലൈറ്റ്. ഗർഭിണികൾക്കും ഫിസിക്കലി വീക്കായവർക്കും ഈ യാത്ര സജസ്റ്റ് ചെയ്യില്ല. നമ്മുടെ ശരീരമൊക്കെ ആകെ മൊത്തം കുലുങ്ങുന്ന ഒരു അവസ്ഥയിലൂടെയാണ് ഈ ഓഫ് റോഡ് യാത്ര കടന്നു പോകുന്നത്. അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഓക്കെയാണ്. നടന്നു പോകാനുള്ള ഓപ്ഷനും ഇവിടെയുണ്ട്. ബൈക്ക് യാത്ര കുറച്ച് റിസ്ക് ആണ്. നേരിട്ട് വന്ന് പോകുന്നവർക്ക് ഒരാൾക്ക് 200 രൂപ വരെയൊക്കെയാണ് ഇവിടുത്തെ ജീപ്പിന് കൊടുക്കേണ്ടത്. നമ്മളൊരു റിസോർട്ട് ബുക്ക് ചെയ്താണ് പോകുന്നതെങ്കിൽ അതിൽ off road pickup and drop, waterfall trekking, camp fire എന്നിവയ്ക്ക് കൂടെ ഉൾപ്പെടും. ഒരു കാര്യം ശ്രദ്ധിക്കണം, റിസോർട്ട് ബുക്ക് ചെയ്യുമ്പോൾ സോഷ്യൽ മീഡിയ പ്രൊമോഷൻ പോസ്റ്റുകൾ കണ്ട് വഞ്ചിതരാകാതെ അനുഭവസ്ഥരുടെ റിവ്യൂ അറിഞ്ഞു പോകുന്നതായിരിക്കും എപ്പോഴും സേഫ്. കണ്ണൂരിൽ നിന്ന് വരുന്നവർക്ക് കൂത്തുപറമ്പ് വഴി മാനന്തവാടി കയറി അവിടെ നിന്നും കൽപ്പറ്റ വഴി 900 കണ്ടിയിലെത്താം. വനഭൂമിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന എസ്റ്റേറ്റിന്റെ പേരാണ് 900 കണ്ടി. പ്രാദേശിക ഭാഷയിൽ കണ്ടി എന്നാൽ ഒരു പാടം എന്നാണ് അർത്ഥം. ഏക്കറുകളോളം എസ്റ്റേറ്റുകളും വനഭൂമികളും ഒക്കെയായി പരന്നു കിടക്കുന്ന ഈ പ്രദേശത്തേക്കുള്ള സഞ്ചാരം കാടുകളിലൂടെയാണ്. കാടും പച്ചപ്പ് നിറഞ്ഞ കുന്നുകളും കോടമൂടിയ മലനിരകളും കാട്ടാറിൻ്റെയും കിളികളുടെയും സ്വരവും എന്നുവേണ്ട സകലതുമുള്ള 900 കണ്ടിക്ക് അതിശയിപ്പിക്കുന്ന പ്രകൃതി ഭംഗിയാണ്. ഇതാ ഈ കാണുന്നതാണ് പുഴക്കുഴികൾ അല്ലെങ്കിൽ പോട്ട് ഹോൾസ്. ശക്തിയായ അടിയൊഴുക്കിൽ അടിയിലുള്ള പാറക്കല്ലുകൾ ചുഴറ്റിയുണ്ടാകുന്ന കുഴികളാണിവ. ഇവയുടെ വലിപ്പം കാലക്രമേണ കല്ലുകളും മറ്റും പെട്ട് ഉരസി കൂടുതൽ വൃത്താകൃതിയിലാകുകയാണ് ചെയ്യുന്നത്. സീസൺ സമയത്ത് വരികയാണെങ്കിൽ കുത്തിയൊഴുകുന്ന വെള്ളച്ചാട്ടം ഇവിടെ കാണാനാകും. ഞങ്ങളെത്തിയത് ഓഫ് സീസൺ ആയതുകൊണ്ട് ആ കാഴ്ച നഷ്ടമായി. സെപ്റ്റംബർ മുതൽ മാർച്ച് വരെയാണ് 900 കണ്ടിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റിയ സമയം.
ഗ്ലാസ് ബ്രിഡ്ജാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സവിശേഷത. ഇവിടെ നിൽക്കുമ്പോൾ ശരിക്കും വായുവിൽ നിൽക്കുന്ന പോലത്തെ ഒരു അനുഭൂതിയാണ്. 100 അടി ഉയരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ പാലത്തിൽ നിന്ന് നോക്കിയാൽ 360 ഡിഗ്രിയിൽ പച്ചപ്പ് നിറഞ്ഞ ചുറ്റുപാട് കാണാം. സൗത്ത് ഇന്ത്യയിലെ ഇത്തരത്തിലുള്ള ആദ്യത്തെ പാലമാണിത്. ഇറ്റലിയിൽ നിന്ന് കൊണ്ടുവന്ന ഫൈബർ ഗ്ലാസ് ഉപയോഗിച്ചാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള പ്രദേശത്താണ് ഈ ചില്ലുപാലം. രാവിലെ 9 മുതൽ വൈകിട്ട് 6 വരെ പാലത്തിലൂടെ നടക്കാം. പാലത്തിലൂടെ നടക്കുന്നതിന് മുതിർന്നവർക്ക് 200 രൂപയാണ് ഫീസ്. ട്രീ ടോപ്പ് വ്യൂ പോയിന്റിൽ നിന്നുള്ള മനോഹരമായ കാഴ്ചയാണിത്. ചുറ്റും മലനിരകളും പച്ച താഴ്വാരങ്ങളും കുളിരുള്ള കാറ്റും കൂടി ആകുമ്പോൾ സംഭവം ഉഷാറാണ്. ആർച്ചറി ഷൂട്ടിംഗ് പോലുള്ള ആക്ടിവിറ്റീസും ഇവിടെ ചെയ്യാനാവും. തീരാത്ത ദൃശ്യാനുഭവം സമ്മാനിക്കുന്ന അത്ഭുത ലോകമാണിവിടം. പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും മനോഹാരിതയാണ് ഇവിടുത്തെ ഓരോ കാഴ്ചകൾക്കും. സെപ്റ്റംബർ മുതൽ മാർച്ച് വരെയുള്ള സീസണിൽ പോയി കഴിഞ്ഞാൽ പച്ചപ്പും വന്യതയും മഞ്ഞും സാഹസികതയും ഒക്കെ ആസ്വദിച്ച് ഹാപ്പിയായി തിരിച്ചു വരാം. 900 കണ്ടിയിലെ ഈ കാഴ്ചകൾ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ യാത്രാവിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. This is signing off Travel Soul.